നാളെ രാവിലെ വരാം എന്ന് പറഞ്ഞ ആൾ വരുന്നത് എത്ര മണിക്കാണ്? 11 മണിക്കാണ്. 11 മണി രാവിലെയാണ്. ഈ രാവിലെ, ഉച്ച, വൈകുന്നേരം എന്ന് പറഞ്ഞൊന്നൊരു സമയമല്ല. മറിച്ച് നമ്മളൊരു ടൈം കറക്റ്റ് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? മൂപ്പര് ലോക്കാവും. 8:15 എത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാം, 8:20 ആയി കഴിഞ്ഞാൽ 5 മിനിറ്റ് ലേറ്റായി. ഇതേപോലെ തന്നെ ഇനി കടം കൊടുക്കുന്ന സമയത്തും 2 ദിവസം കഴിഞ്ഞിട്ട് തരാം കേട്ടോ, ഒരാഴ്ച കഴിഞ്ഞിട്ട് തരാം, അങ്ങനെ പറയിപ്പിക്കരുത്. ഒരു മാസം കഴിഞ്ഞിട്ട് തരാം. ഇത് എപ്പോഴും പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ 2 ദിവസം എന്ന് പറയാലോ. മറിച്ച് ജൂൺ 15-ന് തരണം, അങ്ങനെ ഒരു ഡേറ്റ് ആൻഡ് അതുപോലെ മാസം നിശ്ചയിച്ച് കഴിഞ്ഞാൽ ആളെന്താവും, അതിൽ ലോക്കാവും, അതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. നമ്മളിന്ന് വൈകുന്നേരം ഇറങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങൂല, കറക്റ്റ് ടൈമിൽ ഇറങ്ങൂല. 4 മണിക്ക് ഇറങ്ങാം എന്ന് പറയണം. അപ്പോൾ ഇപ്പം തന്നെ നോക്കുമ്പോൾ 3:15 45 മിനിറ്റാണ് ഇപ്പോൾ സമയമുള്ളത് ഇറങ്ങാൻ. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ടാവും. അതിലാവശ്യമുള്ള സാധനങ്ങൾ പിന്നെ പ്രയോറിറ്റി ലിസ്റ്റിലിട്ടിട്ട് പെട്ടെന്ന് ചെയ്യാനും ആവശ്യമില്ലാത്ത ഒഴിവാക്കാനൊക്കെ നമുക്ക് ക്രമീകരിക്കാൻ കഴിയും. അപ്പോൾ കറക്റ്റ് ടൈമിൽ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ടൈമിൽ ഇറങ്ങുകയില്ല. ഇങ്ങനെ ഒരു ടൈം ബേസ് ചെയ്തിട്ട് നമ്മളൊരു ചിന്ത പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ കറക്റ്റ് ടൈമിൽ നടക്കും.